നമസ്കാരം. ഫിസിയോതെറാപ്പി വിദ്യാർത്ഥിനിയായ ayesha rasha ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആൺ സുഹൃത്ത് ബഷീറുദ്ദീനെ കൂടുതൽ ചോദ്യം ചെയ്യാനൊരുങ്ങി പോലീസ്. ഇയാൾക്കെതിരെ കൂടുതൽ തെളിവുകൾ പുറത്തു വന്നിരുന്നു. ബഷീറുദ്ദീൻ ട്രെയിനറായിരുന്ന ജിമ്മിൽ കഴിഞ്ഞ ദിവസം ഓണാഘോഷം നടന്നിരുന്നു. എന്നാൽ ആഘോഷത്തിന് പോകാൻ ആയിഷ സമ്മതിച്ചിരുന്നില്ല. ഇത് വകവെക്കാതെ ബഷീറുദ്ദീൻ ഓണാഘോഷത്തിന് പോയി. ഉച്ചയോടെ ആയിഷ ബഷീറുദ്ദീന് വാട്സപ്പ് സന്ദേശം അയച്ചു. എന്റെ മരണത്തിന് ഉത്തരവാദി നിങ്ങളായിരിക്കുന്നായിരുന്നു ആ സന്ദേശം. ആയിഷ ബഷീറുദ്ദീൻ അയച്ച വാട്സപ്പ് ചാറ്റ് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ ഇരുവരും തമ്മിൽ മിക്ക ദിവസങ്ങളിലും വഴക്കുണ്ടായിരുന്നതായും വിവരം ലഭിച്ചിട്ടുണ്ട്. എന്റെ മരണത്തിന് കാരണം നീയായിരിക്കുമെന്ന സന്ദേശം പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. യുവതിയുടെ ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും പോലീസ് മൊഴിയെടുക്കും. ഇന്നലെയാണ് ബഷീറുദ്ദീന്റെ വീട്ടിൽ നിന്നും ആയിഷയെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. തൂങ്ങി മരിച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ആഘോഷം കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴാണ് ആയിഷയെ തൂങ്ങിയ നിലയിൽ കണ്ടതെന്നാണ് ബഷീറുദ്ദീൻ മൊഴി നൽകിയിരിക്കുന്നത്. ആയിഷയുടേത് ആത്മഹത്യയാണെന്നാണ് പോലീസിന്റെ നിഗമനം. എന്നാൽ സംഭവം കൊലപാതകമാണെന്നാണ് ആയിഷയുടെ കുടുംബത്തിന്റെ ആരോപണം. ബഷീറുദ്ദീനെ ചോദ്യം ചെയ്യുകയാണ് പോലീസ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. മംഗളൂരുവിൽ നിന്ന് ഭീഷണിപ്പെടുത്തി യുവാവ് ആയിഷയെ Kozhikode എത്തിച്ചതാണെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. പഠനത്തിൽ മിടുക്കിയായ ആയിഷയെ ബാങ്ക് വായ്പയെടുത്താണ് മംഗളൂരു ശ്രീദേവി കോളേജിൽ ഫിസിയോതെറാപ്പി കോഴ്സിന് കുടുംബം ചേർത്തത്. സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടായ സാഹചര്യത്തിൽ 2 മാസം മുൻപാണ് കൂലിപ്പണിക്കാരനായ പിതാവ് അബ്ദുൾ റഷീദ് വിദേശത്തേക്ക് പോയത്. മംഗളൂരുവിൽ നിന്ന് യുവാവിന്റെ വാടക വീട്ടിലെത്തി മരിച്ചതിൽ ദുരൂഹതയുണ്ടെന്നും കുടുംബം പറയുന്നു. 2 വർഷം മുൻപ് ഇരുവരെയും ഒന്നിച്ചു കണ്ടപ്പോൾ ബന്ധു ഇടപെട്ട് താക്കീത് നൽകിയിരുന്നു. എന്നാൽ പിന്നീട് ഇരുവരും ഒന്നിച്ചുള്ള ഫോട്ടോ കാണിച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നുമാണ് കുടുംബത്തിന്റെ ആരോപണം. കഴിഞ്ഞ 24-ന് Kozhikode എത്തിയതായി പറയുന്നുണ്ടെങ്കിലും വീട്ടുകാർ അറിഞ്ഞില്ലെന്നാണ് പറയുന്നത്. ആയിഷയുമായി ആശുപത്രിയിലെത്തിയ യുവാവ് ആദ്യം ഭർത്താവാണെന്നും പിന്നീട് സുഹൃത്താണെന്നും അറിയിച്ചതിൽ ദുരൂഹതയുണ്ടെന്നും ആരോപണമുണ്ട്. ആരോപണം ഉയർന്നതോടെ പോലീസ് വിദ്യാർത്ഥിനിയുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തുന്നുണ്ട്. ബഷീറുദ്ദീൻ മാനസികമായി പീഡിപ്പിച്ചിരുന്നു എന്നതിന്റെ തെളിവുകളാണ് പോലീസിന് നിലവിൽ ലഭിച്ചിരിക്കുന്നത്. ബഷീറുദ്ദീൻ ആയിഷയുമായി നിരന്തരം വഴക്കിട്ടിരുന്നതായും മാനസികമായി പീഡിപ്പിച്ചിരുന്നതായും പോലീസ് പറയുന്നു. എരഞ്ഞിപ്പാലത്തുള്ള ബഷീറുദ്ദീന്റെ ഫ്ളാറ്റിലാണ് ആയിഷയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. ഓണത്തിന് അവധിയില്ലാത്തതിനാൽ നാട്ടിൽ വരുന്നില്ലെന്നായിരുന്നു ആയിഷ വീട്ടുകാരെ അറിയിച്ചത്. പിന്നെ എങ്ങനെ ആയിഷ Kozhikode എത്തി എന്നതാണ് കുടുംബത്തിന്റെ ചോദ്യം. ജിം ട്രെയിനറായ ബഷീറുദ്ദീനെതിരെ ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തി കേസെടുക്കാനാണ് പോലീസിന്റെ നീക്കം. ബഷീറുദ്ദീനെ ഇന്നലെ നടക്കാവ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അത്തോളി സ്വദേശിയാണ് ആയിഷ. മംഗളൂരുവിൽ 3ാം വർഷ ഫിസിയോതെറാപ്പി വിദ്യാർത്ഥിനിയാണ് ആയിഷ. കോളേജിൽ നിന്നും Kozhikode ടെത്തിയെങ്കിലും അത്തോളിയിലെ വീട്ടിലേക്ക് പോയിരുന്നില്ല. എരഞ്ഞിപ്പാലത്തുള്ള ബഷീറുദ്ദീന്റെ വീട്ടിലേക്കായിരുന്നു പോയത്. 2 വർഷമായി ഇരുവരും അടുപ്പത്തിലായിരുന്നുവെന്നാണ് വിവരം. ബഷീറുദ്ദീൻ തട്ടിപ്പുകാരനാണെന്ന ആരോപണമാണ് ബന്ധുക്കൾ ഉയർത്തുന്നത്. ഇയാൾക്ക് താക്കീത് നൽകിയിരുന്നു. ആയിഷയെ ഇയാൾ മർദ്ദിച്ചിരുന്നുവെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞിരുന്നതായും ഇയാൾ യുവതിയെ ബ്ലാക്ക്മെയിൽ ചെയ്തിരുന്നതായും ബന്ധുക്കൾ ആരോപിക്കുന്നു. ആയിഷയുടേത് കൊലപാതകമാണെന്നും സമഗ്ര അന്വേഷണം വേണമെന്നും ബന്ധുക്കൾ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു.